ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ ശതകോടീശ്വരനും ടെസ്ല സ്ഥാപകനും എക്സിന്റെ ഉടമയുമായ ഇലോൺ മസ്കിനെ വൈറ്റ് ഹൗസ് സുരക്ഷാ ഉപദേഷ്ടാവായി നിയമിക്കുമെന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ ആ റിപ്പോർട്ട് തള്ളി രംഗത്ത് വന്നിരിക്കുകയാണ് ഇലോൺ മസ്ക്. അത്തരത്തിൽ ഒരു ചർച്ചയും നടന്നിട്ടില്ല എന്നാണ് മസ്ക് പറയുന്നത്. ഇത് സംബന്ധിച്ചുള്ള വാർത്തകൾക്കായിരുന്നു മസ്കിന്റെ എക്സ് പോസ്റ്റ്. വാൾസ്ട്രീറ്റ് ജേണലാണ് ഇത് സംബന്ധിച്ച് ആദ്യം റിപ്പോർട്ട് നൽകിയത്. വൈറ്റ് ഹൗസ് ഉപദേഷ്ടാവാകുന്നത് സംബന്ധിച്ച് ട്രംപും മസ്കും തമ്മിൽ ചർച്ച നടത്തിയതായും റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരുന്നു. ജൂലൈയിൽ നടക്കുന്ന റിപ്പബ്ലിക്കൻ നാഷണൽ കൺവെൻഷനിൽ മസ്കിനെ ക്ഷണിക്കാൻ ട്രംപിന്റെ ക്യാമ്പയിൻ അധികൃതർക്ക് പദ്ധതിയുണ്ട് എന്ന് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്തിരുന്നു. നേരത്തെ ട്രംപ് പ്രസിഡന്റായി പദവിയിലിരിക്കെ വൈറ്റ് ഹൗസിൽ ബിസിനസ് അഡ്വൈസറി ഗ്രൂപ്പിൽ മസ്ക് പ്രവർത്തിച്ചിട്ടുണ്ട്. എന്നാൽ പാരീസ് കാലാവസ്ഥാ ഉടമ്പടിയിൽ നിന്ന് ട്രംപ് പിന്മാറിയതോടെ മസ്ക് ഈ സ്ഥാനങ്ങൾ രാജിവെച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യു എസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിക്കും സാമ്പത്തിക സഹായം നൽകില്ല എന്ന് ഈ വർഷാദ്യം മസ്ക് പ്രഖ്യാപിച്ചിരുന്നു. മാർച്ച് മാസത്തിൽ ട്രംപും മസ്കും വ്യവസായിയായ നെൽസൺ പെറ്റിൽസിന്റെ എസ്റ്റേറ്റിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അന്നു മുതൽ കുടിയേറ്റം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഇരുവരും ചർച്ച നടത്താറുണ്ട് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ട്രംപിന്റെ ട്വിറ്റർ അക്കൗണ്ട് സസ്പെൻഡ് ചെയ്തപ്പോൾ മസ്ക് പ്രതികരിച്ചിരുന്നു. പിന്നീട് മസ്ക് ട്വിറ്റർ ഏറ്റെടുത്തപ്പോൾ മസ്ക് ട്രംപിന്റെ അക്കൗണ്ട് പുനഃസ്ഥാപിക്കുകയും ചെയ്തു. എന്നാൽ സ്വന്തം സാമൂഹിക മാധ്യമ അക്കൗണ്ടായ ട്രൂത്ത് സോഷ്യൽ മതി എന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു Trump. News desk Magnavision.